സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കേരളത്തിന്റെ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏവ? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഏറ്റവും വിസ്തൃതിയുള്ള ഭൂഭാഗം ഏത്? മലനാട്, 18,653 ചതുരശ്ര കിലോമീറ്റർ, ശതമാനാടിസ്ഥാനത്തിൽ 48%. ഇടനാടിന്റെ ആകെ വിസ്തൃതി 16,230.5 ചതുരശ്ര കിലോമീറ്റർ, ശതമാനാടിസ്ഥാനത്തിൽ 41.76%. തീരപ്രദേശത്തിന്റെ ആകെ വിസ്തൃതി 3979 ചതുരശ്ര കിലോമീറ്റർ, ശതമാനാടിസ്ഥാനത്തിൽ 10.24%. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടി, 2695 മീറ്റർ അഥവാ 8842 അടി ഉയരം. കേരളത്തിലെ ഏറ്റവും പ്രധാന മഴക്കാലം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ഇത് ഇടവപ്പാതി, കാലവർഷം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഭാരതപ്പുഴ, 209 കിലോമീറ്റർ നീളം. കേരളത്തിലെ നീളം കൂടിയ മൂന്നാമത്തെ വലിയ നദി പമ്പ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടു. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നു. മാരാമൺ കൺവെൻഷന്റെ വേദിയായ നദീതീരം കൂടിയാണ് പമ്പ. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. നിള എന്ന പേരിലും ഭാരതപ്പുഴ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദി പെരിയാർ. പ്രാചീനകാലത്ത് ചൂർണി എന്നറിയപ്പെട്ടു. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. ബേപ്പൂർ പുഴ എന്നും അറിയപ്പെടുന്നത് ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദിയാണ് ചാലിയാർ. ആതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ചാലക്കുടിപ്പുഴ. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കർണാടകത്തിലേക്കൊഴുകുന്ന കേരളത്തിലെ നദി കബനി. ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി മൂവാറ്റുപുഴയാറ്.